നമസ്കാരം, ഞാൻ Anil Kumbazha. Kumbazha and Crewവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇത് നമ്മുടെ ഫിഗർ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ട് എന്നാൽ നമ്മൾ ആ ഒരു നോർമൽ ഹ്യൂമൻ ബോഡിയിലേക്ക് എത്തുമ്പോൾ അതൊരു കാരിക്കേച്ചർ എന്തെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം ഈ ഒബ്സർവ് ചെയ്യത്തില്ല, പിടിക്കത്തില്ല.
ആ, ഇത് ഗ്ലാസ് ആണല്ലേ?
ഇത് അക്രലിക്കുള്ള ഗ്ലാസ് തന്നെ.
ഓ, അടിപൊളി. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു എപ്പിസോഡാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നെയ്യാറ്റിൻകരയാണ്. എറണാകുളത്തു നിന്ന് ഞാൻ ഇത്രയും ദൂരം ഓടി ഇവിടെ എത്തണമെങ്കിൽ ഒരു കലാകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ അടുത്ത സമയത്ത് വളരെ ഹിറ്റായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. dasamoolam dhamu, അതുപോലെ തന്നെ shaaji pappan, അതുപോലെ തന്നെ keelei achu, അങ്ങനെ തുടങ്ങിയ മലയാള സിനിമയിലെ ഒട്ടനവധി കഥാപാത്രങ്ങളെ നമ്മൾ പൊതുനിരത്തിലൂടെ നടന്നു പോകുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ? അതായത് ഒരു കാരിക്കേച്ചർ ശില്പം ഇങ്ങനെ നടന്നു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഏകദേശം ഒരു 15 അടി 16 അടി ഹൈറ്റിലുള്ള ഒരു രൂപം ഇങ്ങനെ നടന്നു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ രാഷ്ട്രീയ പ്രചരണ ചൂടിൽ ഈ രാഷ്ട്രീയക്കാർ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരുപാട് ഒരുപാട് പ്രചരണ തന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഒരു പ്രചരണമാണ് ഇവിടെ നടക്കുന്നത്. അതിന് പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒരു കലാകാരനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കഴിവുള്ള ആ കരുത്തുറ്റ ആ കലാകാരനെ നമുക്ക് കാണാം. അപ്പോൾ വാ, ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ajith krishna. ഇദ്ദേഹം ആർട്ട് ഡയറക്ടറാണ്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെ മുന്നേ നിങ്ങൾക്ക് പലരെങ്കിലും അറിയാം. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ എപ്പിസോഡിൽ തന്നെ ബൗ ബൗ എന്ന് പറയുന്ന ഒരു സിനിമയുടെ കിണർ നമ്മൾ സെറ്റിട്ടിരുന്നു. അന്ന് ഏറ്റവും മനോഹരമായ രീതിയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു കലാകാരനാണ് ഇദ്ദേഹം. സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയ ഒരു കലാകാരനാണ്. അപ്പോൾ നമുക്ക് ഇദ്ദേഹം എങ്ങനെയാണ് ഈ വർക്കുകൾ ചെയ്തത് എന്നുള്ള ഡീറ്റെയിൽ ഇദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. ആദ്യത്തെ ഇത് പ്രൈം മിനിസ്റ്ററും അതേപോലെ തന്നെ കേന്ദ്രമന്ത്രിയൊക്കെ ഇരിപ്പുണ്ടല്ലോ ഇവിടെ. ഇതെന്താ സംഭവം? എന്താ?
ഇതിപ്പോൾ നമ്മളെ പുതിയൊരു നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഇത് നടക്കില്ല, ഇലക്ഷൻ നടക്കില്ലേ, അപ്പോൾ അതിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് പുതിയൊരു സെറ്റപ്പാണ്.
ആ
വർക്കൗട്ടാവും, ക്ലിക്കാവും, ആൾക്കാർക്ക് എപ്പോഴും ക്യൂരിയോസിറ്റി ആണല്ലോ ഇഷ്ടം.
അതെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, നമ്മുടെ ഇപ്പോൾ വീഡിയോയിലാണെങ്കിൽ ഈ അളിയ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ സാധനങ്ങളൊക്കെ ഇല്ലേ, കാരിക്കേച്ചർ നമ്മുടെ ആർട്ടിസ്റ്റുകൾ സിനിമയുടെ അപ്പൊ അതൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുക.
ആ ആ ട്രെൻഡിങ് ആയിട്ട്. അതെ അതെ.
അത് ആൾക്കാർക്ക് ഭയങ്കര ഒരു ഫീല് തോന്നുന്നുണ്ട്. അതായത് സാമാന്യ വലിപ്പമുള്ള ഒരാളിന്റെ തന്നെ ഒരു കാരിക്കേച്ചർ നമ്മളിപ്പോൾ ഇമേജസ് ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊരു സ്കൾപ്ചർ രൂപത്തിൽ കാണുക എന്ന് പറയുന്ന ഒരു ക്യൂരിയോസിറ്റിയാണ്.
ആ ആ
അപ്പൊ അത് ഈ ഒരു സാധനത്തിലേക്ക് വരുമ്പോൾ അത്യാവശ്യം ആൾക്കാരുടെ ഇടയിൽ, കാരണം നമ്മുടെ ഈ പരസ്യം അല്ലെങ്കിൽ പ്രചരണം എന്ന് പറയുന്നത് ആ സ്ഥാനാർത്ഥി എത്രത്തോളം നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ പതിപ്പിക്കാം എന്നുള്ളതാണ്.
അതെ.
അപ്പൊ ആ ഒരു സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യുമ്പോൾ ഏകദേശം അത് വർക്കൗട്ട് ആകും എന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാക്സിമം ഞാനും എഫേർട്ട് എടുക്കുന്നുണ്ട്.
അജിത്തെ, ഇത് ഭയങ്കര വലുപ്പമാണല്ലോ അജിത്തെ. ഇത് എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇതൊക്കെ എടുത്തോണ്ട് നടക്കുന്നത് എങ്ങനെ അജിത്തെ?
ഇത് സോൾഡ് തെർമോക്കോളാണ്. ജസ്റ്റ് ഒന്ന് അറിയാൻ പൊക്കി നോക്കി കാണുമ്പോൾ ഒരു സാധനമല്ലേ ഇത്രയും വലിപ്പം ബാഹുബലിയിൽ മറ്റേ പൊക്കുന്നുണ്ടോ?
ആ വെയിറ്റ് ഇല്ല കേട്ടോ, വെയിറ്റ് ഇല്ല, വളരെ വളരെ സിമ്പിളാണ്.
സിമ്പിളാണ്. അതേപോലെ തന്നെ പക്ഷേ ഈ തെർമോക്കോൾ എന്ന് പറയുന്ന സാധനം നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് കിട്ടത്തില്ല. കാരണം അത് നമ്മുടെ ബ്ലേഡ് പോകുന്നതിൻ്റെ അപ്പുറത്തേക്ക് ചിലപ്പോൾ പൊളിഞ്ഞു പോയേക്കാം. അപ്പം നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു സാധനത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്.
ആ ആ ആ
പിന്നെ അടുത്ത വേറെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ടൈമാണ്.
ആ
ഈ ഒരു പീക്ക് ടൈമിനകത്ത് ഈ സാധനം തീർക്കുകയും വേണം.
ആ
അപ്പോൾ അതൊക്കെ ഭയങ്കര ചലഞ്ചിങ്ങാണ്. അപ്പോൾ ഈ ഒരു ഇതിൽ നമ്മൾ എന്താ പറയുക, പിന്നെ എന്നോടൊപ്പം നല്ല കലാകാരന്മാർ സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ആ
അങ്ങനെ ആ ഒരു കൂട്ടായ്മയിൽ എനിക്ക് അത്യാവശ്യം ഇത് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
അജിത്തെ, ഇത് എത്ര ദിവസമായി, എന്നത്തേക്കാണ് ഇത് കൊടുക്കേണ്ടത്? ഇത് എത്ര ദിവസമായി വർക്ക് ചെയ്യാൻ?
അല്ല, വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടാണെങ്കിൽ 10-15 ദിവസത്തോളം ആയി.
ആ
4-ാം തീയതിയാണ് നോമിനേഷൻ കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് 6-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ 6-ാം തീയതി രാവിലെ ഇവിടെ നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അജിത്തെ, ഇതിപ്പം നമ്മളിപ്പോൾ ഫൈബർ ചെയ്തിരിക്കുന്നത് കൊണ്ട് വലിയ വെയിറ്റ് ഇല്ല. ഇപ്പം ഞാൻ എടുത്ത് നോക്കിയപ്പോൾ വലിയ വെയിറ്റ് ഒന്നുമില്ല. ഞാൻ ചോദിക്കുന്നത്, ഇത് ഇപ്പോൾ ഒരു 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ഇത് എടുത്തുകൊണ്ട് പോകണമല്ലോ തല വെച്ചിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ ചോദിക്കുന്നത്, ഇത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണോ? ഇത് അങ്ങനെ എന്തെങ്കിലും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടോ?
അതെ, വെയിറ്റ്ലെസ് ആണെങ്കിൽ പോലും നമ്മുടെ നോർമലായിട്ട് ഒരാൾക്ക് ഇതെടുത്തുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് വരും. എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ 1 കിലോ സാധനമാണെങ്കിൽ ഇതിപ്പോൾ ഒരു 6-7 കിലോയ്ക്കകത്ത് വരും.
ആ ആ
1 കിലോ ആണെങ്കിൽ പോലും നമുക്ക് പോകെ പോകെയാണ് ഭാരം ഫീൽ ചെയ്യുക.
അതെ.
അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം എക്സ്പെർട്ടായിട്ടുള്ള, അതായത് നമ്മുടെ ഈ അമ്പലങ്ങളിലൊക്കെ ഈ വിളക്കെട്ടൊക്കെ എടുക്കുന്ന അവരുണ്ട്, ചുമടൊക്കെ എടുത്തിട്ട് ആ തലയ്ക്ക് നല്ല ആ ഒരു ഇതുള്ള ആ ഒരു പവറുള്ള, അപ്പോൾ അവർക്ക് ഇത് കുറച്ച് സിമ്പിളായിരിക്കും ഈ സാധനങ്ങൾ എടുക്കാനായിട്ട്.
ആ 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
അപ്പോൾ അങ്ങനത്തെ ഒരു രണ്ടുപേരെയാണ് നമ്മളിത് ഇതിന് വേണ്ടിയിട്ട് കണ്ടെത്തി വെച്ചിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുണ്ട് തീരാനെ കൊണ്ട് എന്തൊക്കെയാണ്?
ഇതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ എന്താ പറയുക, ഉടയാടകൾ വേണ്ടേ.
ആ ആ ആ
അപ്പോൾ അതിന് നമ്മുടെ കോസ്റ്റ്യൂമൊക്കെ തച്ച് ആ ഒരു ഷേപ്പിൽ തച്ച് വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഇതിലൊരു നോർമൽ ഹ്യൂമനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് സൈസാകുന്ന തരത്തിൽ എന്നാൽ ഇതിന് ക്യൂട്ടാവുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
കാരിക്കേച്ചർ ശരിക്കും ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും?
ഒരു ക്യാരക്ടറിൻ്റെ ഐഡന്റിഫൈ ചെയ്യുന്ന കുറേ മാർക്കുകളുണ്ട്.
ആ
ഇപ്പോൾ നമ്മുടെ ലിപ്പിൻ്റെ ഇതായാലും കണ്ണിൻ്റെ അവിടെ ആയാലും ഒരാളിനെ ഐഡന്റിഫൈ ചെയ്യുന്ന കുറച്ച് മാർക്സ് ഉണ്ട്.
ആ ആ
ആ മാർക്കിനെ എക്സ്പോസ് ചെയ്തായിരിക്കും കാരിക്കേച്ചർ ഉണ്ടാക്കുക.
ആ ആ പക്ഷെ ഇതങ്ങനെ ഇല്ലല്ലോ, ഇതങ്ങനെ ഇല്ലല്ലോ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറയും, പറ്റും നമുക്ക് കഴിയും. അല്ല, ഇത് നമ്മുടെ ഫിഗർ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ട് എന്നാൽ നമ്മൾ ആ ഒരു നോർമൽ ഹ്യൂമൻ ബോഡിയിലേക്ക് എത്തുമ്പോൾ അതൊരു കാരിക്കേച്ചർ ഫീൽ തന്നെ വരും.
ആ ഓ okay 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 okay.
കാരണം വേറൊരു സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ രാഷ്ട്രീയക്കാർ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുമാണ്, നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഒരു ഇതുമാണ്, എതിർകക്ഷികൾക്ക് എന്ത് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാം എന്നൊക്കെ ഉള്ളൊരു സാധനം വരും.
ആ
അപ്പോൾ നമ്മളൊരു എന്താ പറയുക, തീരെ ഹാസ്യവൽക്കരിച്ച് കഴിഞ്ഞാൽ അതൊരു പക്ഷേ അവർക്ക് അത് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് മാറും.
അതെ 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 അതെ. ആ ഓപ്പോസിറ്റ് ഉള്ള ആൾക്കാർക്ക് അതൊരു ഉപയോഗിക്കാൻ, നെഗറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ മാക്സിമം അതിനൊരു റിയലിസ്റ്റിക് ഫീൽ, എന്നാൽ കാരിക്കേച്ചർ സ്വഭാവം വിടാതെ റിയലിസ്റ്റിക് ഫീലിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു.
ഇത് മാത്രമല്ലല്ലോ അജിത്തെ, ഇപ്പൊ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇരിക്കുന്നല്ലോ അവിടെ.
ഇല്ല, ആ ഉണ്ട് കേട്ടോ.
ഈ കണ്ണാടിയൊക്കെ നമ്മൾ ഇതിപ്പോ ഫൈബറിന്റെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അജിത്തെ, ഇതിനകത്ത്
ഇത് സംഭവം ഫോറക്സ് നമ്മുടെ സാധാരണ ഫോറക്സ് ഷീറ്റിൽ കട്ട് ചെയ്ത് ആ ഒരു മെഷറിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് നമ്മൾ ഫൈബർ കോട്ട് ചെയ്തൊക്കെയാണ്.
ഇതൊരു വ്യത്യസ്തമായ വർക്കാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയുള്ള വ്യത്യസ്തമായ വർക്കുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ടാവും.
ആ ഉണ്ട്.
ഞാൻ ചോദിക്കുന്ന ഒരു മെമ്മറബിളായിട്ട് നമുക്ക് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എനിക്ക് തോന്നുന്ന ഒരു ഇതാണ്, അതായത് നമ്മളുടേതായ ഒരു എന്താ പറയുക, ഒരു കയ്യൊപ്പ് എവിടെയെങ്കിലും പതിച്ചു വെക്കണം എന്ന് തോന്നാറുണ്ട്.
ആ ആ ആ ആ
അതായത് തലമുറകളോളം ഇരിക്കണമെന്നൊക്കെ തോന്നുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് അങ്ങനെ ഒരു വർക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ കോന്നി ആന മ്യൂസിയത്തിൽ ആനയുടെ ഒറിജിനൽ സ്കെൽട്ടൺ, നമ്മുടെ അസ്ഥികൾ, പല ആനയുടെ അസ്ഥികൾ എന്ന് വെച്ചാൽ നമ്മൾ അത് കുഴിച്ചെടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയൊരു സാധനം.
ആ,
ഇന്നും നമ്മുടെ ആ മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ കാണാം.
കോതി ആനക്കൂട് അല്ലേ?
കോന്നി ആനക്കൂട്ടിൽ ആനയ്ക്ക് ആ മ്യൂസിയത്തിന് അതിനകത്തൊരു മ്യൂസിയം ഉണ്ട്, ആനക്കൂട്ടിനകത്തൊരു മ്യൂസിയം ഉണ്ട്.
ആ ആ
അപ്പോൾ അവിടെ ഈ ആനയുടെ സ്കെൽട്ടനും ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ
അതിൻ്റെ ഫുൾ ബോഡി ഞാൻ അസംബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ നാഗരാജ് സാറ് ഫോറസ്റ്റ് ഓഫീസറായിട്ടിരുന്ന സമയത്തായിരുന്നു.
ആ
അത് അത്യാവശ്യം നല്ല അത് വിദേശികൾ വരെ പഠനത്തിന് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതിൻ്റെ സ്കെൽട്ടൺ എങ്ങനെ ഇരിക്കും പൂർണ്ണ രൂപത്തിൽ. നമ്മൾ മനുഷ്യൻ്റെ സ്കെൽട്ടൺ കണ്ടിട്ടുണ്ട്, ഏതാ മെഡിക്കൽ കോളേജിലും ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് അതേ ഒരു സെറ്റപ്പിൽ ഈ സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
പിന്നെ അത്യാവശ്യം കുറച്ച് ചിത്രങ്ങളിൽ കലാസംവിധാനം ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ടൈറ്റിലും ഇതേപോലെ ഈ ഒത്തിരി പടമുണ്ട്.
ആ, അത് അത് ഏതൊക്കെ സിനിമകളായിരുന്നു?
ഇപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ജെന്നിഫർ ഇൻ എന്ന് പറഞ്ഞൊരു പടമായിരുന്നു. അത് സ്വാസിക സെൻറ്റർ ഡയറക്റ്റ് ചെയ്ത നമ്മുടെ അൽത്താഫ് ഡയറക്റ്റ് ചെയ്ത പടം.
ആ
അതിന് തൊട്ട് മുമ്പ് എന്ന് പറയുന്നത് റെഡ് റിവർ, നമ്മുടെ അശോക് അർണ സാർ ഡയറക്റ്റ് ചെയ്തിട്ട് വിഷ്ണു ഉണ്ണികൃഷ്ണൻ സെൻറ്റർ ഡയറക്റ്റ് ചെയ്ത പടം.
ആ ആ ആ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. നമ്മളുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒരു കാരിക്കേച്ചർ ചെയ്യണോ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ നമ്പർ കൊടുത്തിരിക്കും. നമ്മുടെ പ്രിയപ്പെട്ട അജിത്തിൻ്റെ ആ നമ്പർ നിങ്ങളടുത്തൊന്ന് വിളിച്ചാൽ മതി. തീർച്ചയായിട്ടും എവിടെ ആയാലും ചെയ്തു കൊടുക്കത്തില്ലേ?
ആ പിന്നെ എവിടെ കേരളത്തിലല്ല, ലോകത്ത് എവിടെയാണെങ്കിലും ചെയ്തു കൊടുക്കാം.
കേരളത്തിൽ എവിടെയായാലും. ആ 2018 കലാസംവിധാനത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ കലാകാരൻ കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട അജിത്ത്. അജിത്തിനെ എനിക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയമുള്ളൊരു കലാകാരനാണ്. അജിത്ത് മനോഹരമായ രീതി വർക്ക് ചെയ്യും. നമുക്കൊക്കെ ആത്മാർത്ഥതയോടുകൂടി നമ്മളൊരു വർക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത്രയും സിൻസിയറായിട്ട് നമ്മുടെ കയ്യിൽ ഗംഭീരമായ രീതിയിൽ ആ വർക്ക് തരുന്നൊരു കലാകാരനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കലാകാരനെ ഉപകാരപ്പെടും, ഉറപ്പാണ്. ഇവിടെ ഇപ്പം സ്റ്റുഡിയോ എല്ലാ സെറ്റപ്പും ഇവിടെയാണല്ലേ?
ആ എല്ലാം എല്ലാം ഇവിടെ വർക്ക് മൊത്തം ഇവിടെ
ഫുൾ ഗോഡൗൺ സെറ്റപ്പ് എല്ലാം ഇവിടെയാണ് അല്ലേ? അജിത്തേട്ടാ, ഇവിടെ കുറേ വർക്കുകളൊക്കെ ഇരിപ്പുണ്ടല്ലോ, അതൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഇതിവിടെ ചെയ്തു കൊടുക്കുന്നതാണോ?
ഉണ്ട്. അല്ല, ഇതിപ്പോൾ നമ്മുടെ ഇതായിട്ട് ഫൈബറിൻ്റെ എല്ലാ പരിപാടിയും ഉണ്ട്. കലയുടെ A to Z നമുക്ക് എന്ത് ചെയ്യും എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു സംഭവം.
തെർമോക്കോളാണ് കേട്ടോ ഇത്.
തെർമോക്കോളിൽ നമ്മൾ ഇത് പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് വെച്ചിരിക്കുക. ഇപ്പം മഴയോ വെയിലോ എന്ത് കൊണ്ടാലും ഒരു പ്രശ്നമില്ല. അത്
വാവ്, ഗ്ലാസ് ആണല്ലേ?
ഇത് അക്രാലിക്കുള്ള ഗ്ലാസ് ആണ് നമ്മൾ ഇതും കൂടെ വെക്കുമ്പോഴല്ലേ നമുക്ക് ആ കറക്റ്റ് ഒരു
ഓ അടിപൊളി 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 അടിപൊളി. അപ്പോൾ ഇതെടുക്കുന്ന കലാകാരന്മാരാണ് ഇവർ രണ്ടുപേരും. ഇത് രാജൻ ചേട്ടൻ, അതേപോലെ രാജേന്ദ്രൻ ചേട്ടൻ. ഇവർ രണ്ടുപേരാണ് ഇതെടുക്കുന്നത്. ചേട്ടാ, ഇതിന് മുന്നേ ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
സ്വന്തമായി ഞങ്ങൾ വിളക്ക് കെട്ടി കളിക്കുകയാണ്.
ആ
വടക്കൻ താലൂക്കിൽ നമ്മളെ തമിഴ്നാട് എല്ലായിടത്തും പോവുകയാണ്.
അത് ശരി.
പോയിട്ട് അതുപോലെ നമ്മളെ കേരളത്തിൽ ഇവിടെയും ഈ വിളക്ക് കെട്ട്, പൊമ്മ, പൂക്കാവടി കലാകാരങ്ങളെടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ഓ അത് ശരി. അപ്പോൾ ഈ പൂക്കാവടി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇവർ തലയിലെടുക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഈ കലാകാരന്മാരാണ് ഇതെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് എടുക്കുന്നത്, നമുക്ക് നോക്കാം. വാവ്. അപ്പോൾ ഇത്രയും മനോഹരമായ രീതിയിലൊരു എപ്പിസോഡ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് വളരെ അഭിമാനത്തോടെയാണ് ഈ കലാകാരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതും. അപ്പോൾ ഇത്ര ഡിഫറൻ്റ് ആയിട്ടുള്ള ഇനിയും ഇതുപോലുള്ള പ്രോഗ്രാംസുമായിട്ട് ഞാൻ വരും. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്കായാലും ഈ കലാകാരൻ ഉപകാരപ്പെടും. അപ്പോൾ അജിത്തെ ഒരുപാട് ഒരുപാട് നന്മകൾ, ഇതുപോലുള്ള വ്യത്യസ്തമായ ഒരുപാട് ഒരുപാട് ഭാവന സൃഷ്ടികൾ വരട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ.